ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റ് ഗ്രാമിന് ഒൻപതിനായിരത്തി അറുപതും പവന് എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപതും. ഇത് നല്ല നീളം കൂടിയ ഡ്രോപ്സുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ ലേഡീസിന് പറ്റിയത്. അപ്പോൾ ഒരു ഇതൊരു മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലിരെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഡ്രോപ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് കസ്റ്റമറായി നമ്മൾ ചോദിക്കുന്നത് നോക്കിയോളൂ കേട്ടോ. മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലിട്ടാ. അതുപോലെ തന്നെ ഒരു രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരത്തിന്റെ ഒരു one two three one two three അടിയിൽ സ്റ്റാർ കേട്ടോ, നല്ല ഭംഗിൻ്റെ ഇത്. അതുപോലെ വേറൊരു വൺ ടു ത്രീ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് ഏറ്റവും അടിയിൽ റൗണ്ട് ഷേപ്പാണ് വരാം. മൂന്ന് എണ്ണൂറ് കേട്ടോ, നോക്കിയോളൂ. മൂന്ന് എണ്ണൂറിൻ്റെ റൗണ്ട് ഷേപ്പ് കേട്ടോ. അടുത്ത് നമുക്ക് വെയിറ്റ് വരുന്നത് ഒരു മൂന്ന് ഗ്രാം അറുന്നൂറ് മില്ലിയുടെ വീണ്ടും ഒരു റൗണ്ട് ഷേപ്പ്, മൂന്ന് ഗ്രാം അറുന്നൂറ് മില്ലി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു ഒന്ന് തൊള്ളായിരത്തിൻ്റെ ഒരു കുഞ്ഞ ഡ്രോപ്സ് കാണിച്ചു തരാം. രണ്ട് ഗ്രാമിന് താഴെയുള്ളൂ കേട്ടോ. ഒരു ഗ്രാം തൊള്ളായിരം മില്ലി ഡ്രോപ്സ്. പിന്നെ രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ ഡ്രോപ്സ് കാണിച്ചു തരാം കേട്ടോ. രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലി കേട്ടോ, വെയിറ്റ് കുറവാണ്. പിന്നെ ഇത്തിരി ലെങ്തി ടൈപ്പ് ഡ്രോപ്സ് നമുക്ക് മൂന്ന് ഗ്രാം നാനൂറ് മില്ലി കേട്ടോ കാണിച്ചു തരാം. ലെങ്തി അത്യാവശ്യം ലെങ്തി ഉണ്ട് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പിന്നെ ഒരു കുഞ്ഞ് ഡ്രോപ്സ് രണ്ട് ഗ്രാമിൻ്റെ ഡ്രോപ്സ് ചെറുത് നോക്കിയുള്ള സിമ്പിൾ ടൈപ്പാണ്. പിന്നെ അടുത്ത് വേറെ അടുത്ത് ലെങ്തി ഒരു മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലിയുടെ ലെങ്തി ടൈപ്പ് കാണിച്ചു തരാം കേട്ടോ. മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലി കേട്ടോ, നോക്കിയോളൂ. പിന്നെ അടുത്ത് നമുക്ക് രണ്ട് ഗ്രാം ഒരുന്നൂറ് മില്ലിയുടെ ചെറിയ ഡ്രോപ്സ് കാണിച്ചു തരാം. രണ്ട് ഗ്രാം ഒരുന്നൂറ് മില്ലി കേട്ടോ, നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള ഡ്രോപ്സ് ആണ്. പിന്നെ മൂന്ന് ഇരുന്നൂറിൻ്റെ ചെറിയ ഡ്രോപ്സ് കാണിച്ചു തരാം കേട്ടോ. മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലി കേട്ടോ. പിന്നെ അടിപൊളി ഹാർട്ട് ടൈപ്പ് ഡ്രോപ്സ് ഉണ്ട്. മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ ഹാർട്ട് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു ഡ്രോപ്സ് ആണ് കേട്ടോ. അടിയിൽ ഇതേപോലെ ഇങ്ങനെ ചെറിയ സ്റ്റാർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഇത് ലെയർ ലെയറാണ് കേട്ടോ, നോക്കിയോളൂ. ഒരു ഒന്ന് രണ്ട് മൂന്ന് ലെയർ, വൺ ടു ത്രീ തന്നെ അടിയിൽ അടിയിൽ സ്റ്റാർ, മുകളിൽ ഹാർട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അടുത്ത് നമുക്ക് മൂന്ന് ഗ്രാം അഞ്ഞൂറ് മില്ലിയുടെ ഡ്രോപ്സ് കേട്ടോ. മൂന്ന് ഗ്രാം അഞ്ഞൂറ് മില്ലി കേട്ടോ, നല്ല സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് മൂന്ന് നാനൂറിൻ്റെ കാണിച്ചു തരാം. മൂന്ന് ഗ്രാം നാനൂറ് മില്ലി കേട്ടോ, നോക്കിയോളൂ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ്.
പിന്നെ അടുത്ത് വരുന്നൊരു നാല് ഗ്രാമിൻ്റെ അതൊരു ഹാർട്ടാണ് കേട്ടോ, കാണിച്ചു തരാം. വെറൈറ്റി ഹാർട്ടാണ്, നോക്കിയോളൂ. നല്ല റോഡിയം വെച്ചിട്ടുള്ള നല്ല സിമ്പിൾ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ നമ്മൾ ഹാർട്ട് വരുന്നുണ്ട്. അതുപോലെ അടിയിൽ നോക്കിക്കണ്ട ലെയർ, അതും ആദ്യം തന്നെയാണ് കേട്ടോ. ഇത് ത്രീ ഇല്ല, ടു ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഹാർട്ടാണ്. ഇതൊരുപാട് കസ്റ്റമേഴ്സ് നമ്മൾ ഇത് മൂവ് ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. ഇങ്ങനത്തെ ഇത്തിരി നീളം കൂടിയ പാറ്റേൺസ് ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ അടുത്തത് നമുക്കൊരു നാല് ഗ്രാം, നാല് ഗ്രാമിൻ്റെ നോക്കിക്കോളൂ കേട്ടോ, ഡ്രോപ്സ് സിമ്പിൾ ടൈപ്പ്. ഇത് നമുക്ക് ലെയർ വരുന്നതൊരു ഡബിൾ ലെയറാണ് കേട്ടോ, ടു ലെയർ നോക്കിയോളൂ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നതൊരു മൂന്ന് ഗ്രാം നാനൂറ് മില്ലി, മൂന്ന് ഗ്രാം നാനൂറ് മില്ലി കേട്ടോ, നോക്കിയോളൂ ഡ്രോപ്സ്. പിന്നെ നമുക്ക് വേ അടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ, അടുത്ത് കാണിച്ചു തരാം. അടുത്തതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലി. ഇതും അത്യാവശ്യം നീളമുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടിയിൽ നമുക്ക് ഡബിൾ ലെയർ തന്നെ കേട്ടോ അടിയിൽ. അതുപോലെ ഇവിടെ റോഡിയം, ഇവിടെ പ്ലെയിൻ. ഇതൊരു ചെറിയൊരു ഫ്ലവറല്ല, വേറൊരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് ഇങ്ങനെ നീളം വന്നിട്ട് ഇവിടെ നിന്ന് വീണ്ടും ചെയ്യട്ടോ. അത് നല്ല ലെങ്ത് ഉണ്ട്. നീളം നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കാതിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇത്രയ്ക്ക് നീളം വരും കേട്ടോ. ഇത്രയ്ക്ക് ലെങ്ത് ഉണ്ട് കണ്ടോ, നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇത്രയും ലെങ്തി ടൈപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു ഹാർട്ട് തന്നെ വരുന്നത് വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ നാല് ഗ്രാം, നാല് ഗ്രാം കേട്ടോ, നോക്കിയോളൂ. ഇതാ തന്നെ ഹാർട്ട്, അടിയിൽ ഡബിൾ ഹാർട്ട്, നല്ല സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. കാണാനും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടുത്ത് വരുന്ന രണ്ട് ഗ്രാം അറുന്നൂറ് മില്ലി കേട്ടോ. രണ്ട് ഗ്രാം അറുന്നൂറ് മില്ലിയുടെ ഹാർട്ട് തന്നെ കേട്ടോ. ഇത് ഡബിളായിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ റൗണ്ട് ഷേപ്പ് അടിയിലും മുകളിലായിട്ട് റൗണ്ട് മോഡൽ കേട്ടോ. സിമ്പിൾ ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ ഒരുപാട് എണ്ണങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളൂ. ഒരുപാട് പീസുകൾ എത്തിയിട്ടുണ്ട്, നോക്കിയോളൂ. അതുപോലെ ഡ്രോപ്സുകൾ, ഇത് കുഞ്ഞു കുഞ്ഞു ഡ്രോപ്സുകളാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ഗ്രാമിന് താഴെ ചെറുതുകൾ, മൂന്ന് ഗ്രാം എഴുന്നൂറ് അല്ല രണ്ട് ഗ്രാം എഴുന്നൂറ് മില്ലി ആ റേഞ്ച് വരുന്നതാണ് കേട്ടോ. അതുപോലെ ഇത് ചെറിയ ഞാലി ടൈപ്പ് അങ്ങനെ സെറ്റപ്പ് നോക്കിക്കോളൂട്ടാ. ഞാലി മോഡൽ സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് കാണിച്ചു തരാം, നോക്കിക്കോളൂ. ഇതൊരു വെറൈറ്റി കേട്ടോ. മുകളിൽ നമുക്ക് ചെറിയ കട്ടിങ് ബോൾ അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന ഡ്രോപ്സുകളാണ് കേട്ടോ. സാൻഡ് മോഡലുണ്ട് അതേപോലെ തന്നെ. അതുപോലെ ഇത് നോക്കിക്കോളൂ, സിമ്പിൾ സിമ്പിൾ ടൈപ്പുകളാട്ടോ. നോക്കിക്കോളൂ നോക്കിയോ, ത്രിപിൾ ലെയർ. അതുപോലെ ഇതിൻ്റെ ഇത് വേറെ മോഡൽ കേട്ടോ, കട്ടിങ് ടൈപ്പ്, സിമ്പിൾ ടൈപ്പ്, അത് വേറെ മോഡൽ. പല പല ടൈപ്പുകളുണ്ട് കേട്ടോ, പല പല പാറ്റേണുകളുണ്ട്. ഇതൊരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഡ്രോപ്സുകൾ. അപ്പോൾ ഇന്നതിൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക. ഇനി പറഞ്ഞ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.